ഒരുപാട് അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ടോ?
പിന്നെ തീർച്ചയായിട്ടും നമ്മൾ ഈ പരീക്ഷണങ്ങൾ ചെയ്യുമ്പം നമുക്കൊരു ആദ്യം തന്നെ ഒരു 90% എന്താ പറയുക പൊട്ടലും ചീറ്റലൊക്കെ ഉണ്ടാവും. ഇലക്ട്രോണിക്സിൻ്റെ ഒരു പ്രത്യേകതയാണല്ലോ. അപ്പം ബാക്കിയുള്ള ശാസ്ത്ര സാങ്കേതിക ശാഖ വെച്ച് നോക്കുമ്പം ഇലക്ട്രോണിക്സിന് മാത്രമേ പ്രത്യേകതയാണ് നമ്മൾ തെറ്റുകളിൽ നിന്ന് പഠിക്കുക. അതായത് ഫോൾട്ട് ആയിട്ടുള്ള ഒരു കാര്യം ഉണ്ടായാലേ നമുക്ക് പിന്നീട് നമുക്കൊരു ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ തോമസ് ആൽവ എഡിസൺ പറഞ്ഞ പോലെ പതിനായിരക്കണക്കിന് പരീക്ഷണങ്ങൾ ബൾബിൽ നടത്തി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പക്ഷേ കൂട്ടുകാർ ചോദിച്ചു, ഇതെന്ത് എപ്പോഴും ഇങ്ങനെ ചെയ്യുന്നത് കാരണം തലയ്ക്കൊരു വട്ട് പിടിക്കില്ലെന്ന് ചോദിച്ചു. പക്ഷേ എങ്കിൽ പോലും അദ്ദേഹം പറഞ്ഞു ഈ 10,000 കാര്യങ്ങളും ബൾബിന് യോജിച്ചല്ല എന്ന് കണ്ടുപിടിച്ചു. അപ്പം നമുക്ക് അതൊരു തീർച്ചയായിട്ടും ഇലക്ട്രോണിക്സ് ഒരു മോട്ടിവേഷനാണ്.
എല്ലാവർക്കും നമസ്കാരം. ഇലക്ട്രോണിക്സ് ക്ലാസ്സിൽ കാതോട് ആനോട് അതിനപ്പുറത്തേക്ക് കടന്നു പോയിട്ടില്ല. എന്നാൽ ഇന്ന് പ്രിയപ്പെട്ട ശ്രീ AnandhaShankar research സ്കോളറാണ്. ഇലക്ട്രോണിക്സിൽ ഒരുപാട് പുതിയ പരീക്ഷണങ്ങളും നിരീക്ഷണങ്ങളും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്. അദ്ദേഹമാണ് ഇന്ന് സാംസ്കാരികത്തിൽ പങ്കെടുക്കുന്നത്. സാർ നമസ്കാരം.
നമസ്കാരം.
അങ്ങിപ്പോൾ രാജകുമാരി NSS കോളേജിൽ റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇലക്ട്രോണിക്സ് വിഭാഗത്തിൽ.
അതെ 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 തീർച്ചയായും.
എത്ര നാളായി ഈ ഒരു രംഗത്തേക്ക് കടന്നു വന്നിട്ട്?
ഞാൻ ചെറുപ്പകാലം തൊട്ട്, പ്രത്യേകിച്ച് നമ്മുടെ UP school കാലഘട്ടം തൊട്ട് ഈ ഇലക്ട്രോണിക്സുമായിട്ട് ബന്ധപ്പെട്ട പരീക്ഷണങ്ങൾ ചെയ്യാൻ വളരെയധികം താല്പര്യമുള്ള ഒരാളായിരുന്നു. എൻ്റെ നാട് സ്വദേശം എന്ന് പറഞ്ഞാൽ എറണാകുളമാണ്. അവിടെ കോതമംഗലം എന്നുള്ള ചെറിയൊരു ഗ്രാമത്തിലാണ് ഞാൻ ജനിച്ചത്. അതിനുശേഷം പിന്നെ ഞങ്ങൾ കറുകച്ചാൽ എന്ന് പറയുന്ന സ്ഥലത്തിലേക്ക് വന്നു, ചങ്ങനാശ്ശേരി അടുത്ത്. അപ്പം ചെറുപ്പകാലത്തൊക്കെ ഈ കളിപ്പാട്ടങ്ങളൊക്കെ ഇഷ്ടംപോലെ മേടിച്ച് കൂട്ടുമായിരുന്നു. അപ്പം മേടിച്ച് കൂട്ടുമ്പോഴും കളിപ്പാട്ടം ഓടിച്ച് കളിക്കുന്നതിനെക്കാട്ടിലും കൂടുതൽ അത് അഴിച്ച് പണിയാനായിരുന്നു താല്പര്യം, നമ്മുടെ സ്ഫടികത്തിലെ ആ ഒരു അവസ്ഥ. അപ്പോൾ അത് കണ്ടിട്ടായിരിക്കണം വീട്ടുകാർ എല്ലാവരും പറഞ്ഞു ഇലക്ട്രോണിക്സിൽ താല്പര്യമുണ്ടല്ലോ, അപ്പോൾ എന്തായാലും ഈ ഒരു പാത കണ്ടിന്യൂ ചെയ്യുക. എൻ്റെ അച്ഛനും അമ്മയും അധ്യാപകരാണ്, രണ്ടുപേരും കണക്ക് മാഷുകളാണ്. അപ്പോൾ ഇടയ്ക്ക് ചോദിക്കും ചാക്കോ മാഷ്.
അവരുടെ പേര് കൂടി പറയൂ.
അച്ഛൻ്റെ പേര് ഉമാശങ്കർ പ്രസാദ്, അമ്മയുടെ പേര് അനിത എമ്മൻ. അപ്പം രണ്ടുപേരും മാത്സ് ആയിട്ടുണ്ട് തന്നെ ഇലക്ട്രോണിക്സ് ചെയ്യുമ്പം ആദ്യമൊക്കെ എന്താ പറയുക പഠിത്തം കഴിഞ്ഞ് മതി കണ്ടുപിടുത്തം എന്നുള്ളൊക്കെ ഒരു ഇതുണ്ടായിരുന്നു. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ ഒരു അഭിരുചി മനസ്സിലാക്കിയിട്ടായിരിക്കണം ഇലക്ട്രോണിക്സിൻ്റെ ട്രാക്കിലേക്ക് തന്നെ പോകാൻ അവരാണ് കൂടുതൽ മോട്ടിവേറ്റ് ചെയ്യിപ്പിച്ചത്.
അത് സാറ് പറയുമ്പോഴേ എനിക്ക് വളരെ ശ്രദ്ധേയമായി തോന്നുന്നത്, പഠിത്തം കഴിഞ്ഞ് മതി കണ്ടുപിടുത്തമെന്ന് മാതാപിതാക്കൾ പറഞ്ഞു. പക്ഷേ നമ്മുടെ ഒരു മനസ്സിൻ്റെ ഒരു ആഭിമുഖ്യം ഇലക്ട്രോണിക്സാണ്.
അയ്യോ.
അതുകൊണ്ട് തന്നെ നമ്മൾ വളരെയേറെ പരിശ്രമങ്ങൾ ഈ രംഗത്ത് ചെയ്തു. ഒരുപാട് അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ടോ?
പിന്നെ തീർച്ചയായിട്ടും നമ്മൾ ഈ പരീക്ഷണങ്ങൾ ചെയ്യുമ്പം നമുക്കൊരു ആദ്യം തന്നെ ഒരു 90% എന്താ പറയുക പൊട്ടലും ചീറ്റലൊക്കെ ഉണ്ടാവും. ഇലക്ട്രോണിക്സിൻ്റെ ഒരു പ്രത്യേകതയാണല്ലോ. അപ്പം ബാക്കിയുള്ള ശാസ്ത്ര സാങ്കേതിക ശാഖ വെച്ച് നോക്കുമ്പം ഇലക്ട്രോണിക്സിന് മാത്രമേ പ്രത്യേകതയാണ് നമ്മൾ തെറ്റുകളിൽ നിന്ന് പഠിക്കുക. അതായത് ഫോൾട്ട് ആയിട്ടുള്ള ഒരു കാര്യം ഉണ്ടായാലേ നമുക്ക് പിന്നീട് നമുക്കൊരു ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ തോമസ് ആൽവ എഡിസൺ പറഞ്ഞ പോലെ പതിനായിരക്കണക്കിന് പരീക്ഷണങ്ങൾ ബൾബിൽ നടത്തി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പക്ഷേ കൂട്ടുകാർ ചോദിച്ചു, ഇതെന്ത് എപ്പോഴും ഇങ്ങനെ ചെയ്യുന്നത് കാരണം തലയ്ക്കൊരു വട്ട് പിടിക്കില്ലെന്ന് ചോദിച്ചു. പക്ഷേ എങ്കിൽ പോലും അദ്ദേഹം പറഞ്ഞു ഈ 10,000 കാര്യങ്ങളും ബൾബിന് യോജിച്ചല്ല എന്ന് കണ്ടുപിടിച്ചു. അപ്പം നമുക്ക് അതൊരു തീർച്ചയായിട്ടും ഇലക്ട്രോണിക്സ് ഒരു മോട്ടിവേഷനാണ്.
അപ്പം ഞാൻ ഓർക്കുന്നതാണ്, നമ്മൾ ശാസ്ത്രം എന്ന് പറയുന്ന ഒരു അടിസ്ഥാന തത്വത്തിൽ നിന്ന് മാറി അത് ജീവിതത്തിൽ എങ്ങനെ പ്രായോഗികമാക്കാം എന്നതിനെ പറ്റിയുള്ളതാണ് ഇലക്ട്രോണിക്സ്. തീർച്ചയായിട്ടും
സാറേ, മറ്റൊരു കാര്യമുള്ളത്, ഈ രംഗത്തേക്ക് നമ്മൾ കടന്നു വന്നു കഴിയുമ്പോഴേക്കും ചിലപ്പോൾ നമുക്ക് ഊണും ഉറക്കവും ഒക്കെ ഉപേക്ഷിക്കേണ്ടി വരും.
സത്യമായിട്ട്
ഒരുപാട് സമയം നമ്മൾ ചിലപ്പോഴെന്താണ് ഈ മറ്റ് മേഖലകളെ പോലെയല്ല, നമ്മളൊരു പുതിയൊരു കണ്ടുപിടുത്തത്തിൻ്റെ പുതിയൊരു അന്വേഷണത്തിൻ്റെ മേഖലയിലായിരിക്കും.
അതെ.
ഇപ്പം അങ്ങ് ജോലി ചെയ്യുന്നത് ഇപ്പോൾ എവിടെയാണ്?
ഞാൻ നേരത്തെ പീരുമേട് IHRD കോളേജിലായിരുന്നു 2015 തൊട്ട് 2023 വരെ അസിസ്റ്റൻറ്റ് പ്രൊഫസറായിട്ട് വർക്ക് ചെയ്തത്. അതിനുശേഷം റിസർച്ചിനായിട്ട് ഇവിടെ 2023 തന്നെ എനിക്ക് അഡ്മിഷൻ കിട്ടി. ഇവിടുത്തെ ഫസ്റ്റ് റിസർച്ച് സ്കോളറാണ്. അപ്പം എൻ്റെ ഗൈഡ് ഡോക്ടർ ജയഹ ടി ആണ്. പിന്നെ ജ്യോതിഷ് സാറായിരുന്നു എൻ്റെ ആദ്യത്തെ പ്രിൻസിപ്പള്.
അതായത് രാജകുമാരി NSS കോളേജിൽ അല്ലേ?
യെസ്, അതെ അതെ, രാജകുമാരി.
രാജകുമാരി NSS കോളേജിലേക്ക് അങ്ങ് വന്നപ്പോഴാണ് അങ്ങയുടെ പ്രിൻസിപ്പാള് ഡോക്ടർ അജയപുരം ജ്യോതിഷ് കുമാർ ആയിരുന്നു അല്ലേ?
ആ തീർച്ചയായും തീർച്ചയായും തീർച്ചയായും
അപ്പോൾ അദ്ദേഹം ഒരിക്കലും എന്നോട് പറഞ്ഞു, ഒരു വ്യത്യസ്തനായ ഒരു മനുഷ്യനെ ഒന്ന് പരിചയപ്പെടുത്താം, പക്ഷെ നിങ്ങളെ ഇതുവരെ എനിക്ക് കിട്ടിയില്ല, ഇപ്പോഴാണ് കിട്ടിയത്.
കിട്ടി.
യൂട്യൂബ് ചാനലുണ്ടോ?
യൂട്യൂബ് ചാനലുണ്ട്.
എന്താ അത്?
എൻ്റെ പേരിൻ്റെ ആ പേര് പോലെ തന്നെ അനന്തശങ്കർ UA എന്ന് തന്നെയാണ് ചാനലിൻ്റെ പേരിട്ടേക്കുന്നത്.
അനന്തശങ്കർ.
UA. അതാണ് പ്രധാനമായിട്ടും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രതിസന്ധികളെ ഇലക്ട്രോണിക്സ് പരമായിട്ട് എങ്ങനെ നമുക്ക് പുതിയ കണ്ടുപിടുത്തങ്ങൾ നടത്തി അതിനെ അതിജീവിക്കാം, പ്രതിസന്ധികളെ അതിജീവിക്കുക.
എന്തൊക്കെയാണ് അതിനകത്ത് കൊടുക്കുന്നത്?
അതായത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ റിലേറ്റ് ചെയ്തിട്ടുള്ള വീഡിയോസാണ്. അപ്പോൾ അത് നമുക്ക് ഇലക്ട്രോണിക്സ് പരമായിട്ടുള്ള ചെറിയ ടെക്നിക്കുകൾ ഉപയോഗിച്ച് അതിനെങ്ങനെ സൊല്യൂഷൻ കണ്ടെത്താം, അതാണ് പ്രധാനമായിട്ടും നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ
ചിലതൊക്കെ വളരെ സിമ്പിളായിട്ട് തന്നെ പരിഹരിക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ.
അതെ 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 വളരെ
പക്ഷേ നമ്മൾ എറിഞ്ഞു കളയുന്ന ഒരു രീതിയുണ്ടല്ലേ? പല കാര്യങ്ങളും നമ്മൾ use and throw, വളരെ കുറച്ച് സമയം മാത്രം യൂസ് ചെയ്തിട്ട് പിന്നെ എറിഞ്ഞു കളയുന്ന രീതിയുണ്ട്.
അതെ അതെ, യൂസ് ആൻഡ് throw, use and throw, എറിഞ്ഞു കളയൂ, അത് തന്നെ തീർച്ചയായിട്ടും.
നമ്മൾ എന്തൊക്കെയാണ് ഇപ്പോൾ സാധാരണ ജീവിതത്തിൽ നമ്മൾ അങ്ങനെ ത്രോ ചെയ്യുന്ന കാര്യങ്ങൾ?
ഇപ്പോൾ ഉദാഹരണം പറയുവാണെങ്കിൽ നമ്മുടെ വീട്ടിലിപ്പോൾ കേടായി പോയിട്ടുള്ള എന്തെങ്കിലും LED ബൾബുകളോ അല്ലെങ്കിൽ ചെറിയ ചെറിയ ഉപകരണങ്ങളുടെ ഫോൾട്ടുകളോ എങ്ങനെ നമുക്ക് നമ്മുടെ ഒരു ഐഡിയ ഉപയോഗിച്ച് എങ്ങനെ നമുക്കതിനെ റെക്ടിഫൈ ചെയ്യാൻ പറ്റും. അത് ചെറിയ പ്രശ്നങ്ങളെ കാണത്തുള്ളൂ എങ്കിൽ കൂടി അത് ഒരു സാധാരണക്കാരന് മനസ്സിലാവുന്ന രീതിയിൽ അതിൻ്റെ ടെക്നിക്കൽ വശം വോൾട്ടേജ്, കറണ്ട്, റെസിസ്റ്റൻസ് ഒന്നും അതിലേക്കൊന്നും അധികം പോകാതെ തന്നെ ഒരു സാധാരണക്കാരന് മനസ്സിലാവുന്ന രീതിയിലുള്ള ടിപ്പുകൾ കൂടുതലും ഇട്ടിട്ടുണ്ട്.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ തുടക്കത്തിൽ പറഞ്ഞല്ലോ, കാതോട് ആനോട് എന്നതിനപ്പുറത്തേക്ക് എനിക്ക് ഇതിനെക്കുറിച്ച് ഒന്നും അറിയില്ല.
അത് തന്നെ അത് തന്നെ, അതിനപ്പുറത്തേക്ക്
പക്ഷെ അങ്ങയെ ഇങ്ങനെ അഭിമുഖം എടുക്കുമ്പോഴേ എനിക്ക് വല്ലാത്തൊരു ആശങ്കയുണ്ട്. പക്ഷെ അങ്ങ് പറയുന്നു ഇത് നമുക്ക് സിമ്പിളായിട്ട് കൈകാര്യം ചെയ്യാം അല്ലേ?
തീർച്ചയായിട്ടും. അപ്പോൾ ഏതൊരു സാധാരണക്കാരനും അതിൻ്റെ ഒരു അടിസ്ഥാന തത്വം മനസ്സിലാക്കി, വലിയ തിയറിയിലേക്കൊന്നും പോവാതെ ഒരു അടിസ്ഥാന തത്വം മനസ്സിലാക്കിയാൽ എന്തായാലും അതിനൊരു നല്ലൊരു സൊല്യൂഷൻ കണ്ടെത്താൻ തന്നെ സാധിക്കും. അപ്പോൾ അതാണ് ആ ചാനലിൻ്റെ പ്രധാനമായിട്ടുള്ളൊരു മോട്ടീവ് എന്ന് പറയുന്നത്.
ഈ ഒരു കാലഘട്ടത്തിൽ ഇ വേസ്റ്റുകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു അല്ലേ?
വളരെ പ്രസക്തിയുള്ളൊരു ചോദ്യമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് നേരെ നമ്മൾ എടുത്ത് ഡിസ്കാർഡ് ചെയ്യുക, അടുത്തത് മേടിക്കുകയാണ് ചെയ്യുന്നത്. അതിന് കമ്പനികൾ ഒരു ചെറിയ രീതിയിലുള്ള ഉത്തരവാദിത്വമുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഒരു പ്രോഡക്റ്റ് മേടിക്കുമ്പോൾ തന്നെ ആ പ്രോഡക്റ്റിന് ഒരു ആയുസ് കമ്പനികൾ തന്നെ നിശ്ചയിച്ചിട്ടിരിക്കും. ഇത്ര നാൾ കഴിയുമ്പോഴേക്കും അത് ഡിസ്കാർഡ് ചെയ്യുക. അതിപ്പോൾ നമ്മൾ ഒരു മൊബൈൽ മേടിച്ചാൽ തന്നെ അറിയാം, നമുക്ക് അപ്ഡേറ്റുകൾ വന്ന് ഓട്ടോമാറ്റിക്കലി നമ്മളത് പുതിയത് മേടിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുക. അപ്പോൾ അതൊരു വലിയൊരു ഇ-വേസ്റ്റിൻ്റെ ഒരു മുഖ്യ കാരണങ്ങളിലൊന്ന് തന്നെയാണ്. പിന്നെ ടെക്നോളജി ഉണ്ടാകുന്ന അപ്ഡേഷൻസ്, ഇപ്പോൾ ഉദാഹരണം പറയാൻ നമുക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പോൾ CD drive എങ്ങും നമ്മൾ ഉപയോഗിക്കുന്നില്ല. അപ്പോൾ പഴയ CD collection ഉണ്ടെങ്കിൽ പഴയ CD DVD ഡ്രൈവുകൾ അതൊക്കെ DVD Video recorder, VCR.
DVD video Video recorder.
അപ്പോൾ അങ്ങനെയുള്ളതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരു നൊസ്റ്റാൾജിക്കായിട്ട് സൂക്ഷിക്കുന്നവരുണ്ട്. പക്ഷേ അതിലെ ഉപരി കമ്പ്യൂട്ടർ പ്രോഡക്റ്റ്സാണ് ഇന്ന് ഏറ്റവും കൂടുതൽ ഇ വേസ്റ്റ് വരുന്നത്. കാരണം കമ്പ്യൂട്ടർ ടെക്നോളജി കഴിഞ്ഞ ഒരു 5 വർഷം നോക്കുമ്പോൾ ഒരു 20 വർഷത്തെ അപ്ഡേഷൻസ് പെട്ടെന്നാണ് ഈ ഒരു 2 വർഷം കൊണ്ട് വന്നത്. അത് വലിയൊരു ചേഞ്ച് തന്നെയാണ്.
എൻ്റെ ഒരു അനുഭവം പറഞ്ഞാൽ ആകാശവാണിയിലെ ഒരു കാലഘട്ടത്തിൽ ഈ സ്പൂളുമൊക്കെ ഉപയോഗിച്ചുകൊണ്ട് റെക്കോർഡ് ചെയ്യുന്നൊരു റീലുകളൊക്കെ റെക്കോർഡ് ചെയ്തിരുന്നൊരു കാലമുണ്ടായിരുന്നു.
സ്പൂൾ, റീലുകളും അത് തന്നെ കറക്റ്റ്. അതെ,
എഡിറ്റിങ്ങൊക്കെ വളരെ ശ്രമകരമായിരുന്നു. പക്ഷേ ഇപ്പോൾ വളരെ എഡിറ്റിംഗ് എല്ലാം വളരെ സോഫ്റ്റായിട്ട് എളുപ്പത്തിൽ നടത്താൻ കഴിയുന്നുണ്ട്.
പിന്നെ തീർച്ചയായിട്ടും കഴിയുന്നുണ്ട്.
പക്ഷേ ഇപ്പോൾ അങ്ങ് പറയുന്നത് ഈ വേസ്റ്റ് വല്ലാതെ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഒരു സൊല്യൂഷൻ എന്താണ്?
ഉണ്ട്, തീർച്ചയായിട്ടും നമുക്കതിന് നല്ലൊരു സൊല്യൂഷനുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഉപയോഗിക്കുന്ന പ്രോഡക്റ്റ് റീസൈക്കിൾ ചെയ്യുക എന്നുള്ളത്, അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലമാണ് ഇപ്പോൾ യൂസ് ആൻഡ് ത്രോ, എടുത്ത് ഉപേക്ഷിച്ച് എറിഞ്ഞ് കളയുക. വിദേശ രാജ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ നമ്മളൊരു പ്രോഡക്റ്റ് ഉപയോഗിച്ച് നമുക്ക് വേണ്ടെങ്കിൽ അത് ഒരു മറ്റുള്ളവർക്ക് സ്വതന്ത്രമായിട്ട് എടുക്കാനുള്ള ഒരു സ്റ്റാളുകൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു സെറ്റപ്പുകൾ കൊണ്ടുവരുവാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഉപയോഗിച്ച ഒരു പ്രോഡക്റ്റ് മറ്റുള്ളവർക്ക് ഉപകാരമാകും. ഇനിയിപ്പോൾ വിൻറ്റേജ് സാധനങ്ങൾ സൂക്ഷിക്കുന്ന ആൾക്കാരുണ്ട്. നമ്മൾ എന്തുമാത്രം പ്രോഡക്റ്റുകൾ വീട്ടിൽ വേസ്റ്റാക്കി അല്ലെങ്കിൽ കളയുന്നു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ വിൻറ്റേജ് കളക്ഷനിലേക്കൊക്കെ കൊടുത്താലും അതൊരു ആൻറ്റിക് കളക്ഷനായിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഇപ്പോൾ എല്ലാവരും പറയാറുണ്ട് പണ്ടത്തെ വാൽവുകൾ, ഒരു കാലത്തൊക്കെ നമുക്കറിയാം ട്രാൻസ്മിഷനൊക്കെ റേഡിയോയ്ക്കൊക്കെ ഒത്തിരി ഉപയോഗിച്ചുകൊണ്ടിരുന്ന വാൽവുകൾ, ഇലക്ട്രോണിക് വാൽവുകൾ.
തീർച്ചയായിട്ടും
അപ്പോൾ ഇപ്പോഴും ചില ആക്രിക്കട കാണുമ്പോൾ എനിക്ക് സങ്കടം തോന്നാറുണ്ട്, ഇതെങ്ങനെ കളയാൻ തോന്നുന്നു എന്നുള്ളത്. ഒരു പക്ഷേ അതൊക്കെ സൂക്ഷിച്ച് നമ്മുടെ വരും തലമുറയ്ക്ക് ഇങ്ങനെയൊക്കെ ആയിരുന്നു ഇലക്ട്രോണിക്സിൻ്റെ നാൾവഴികൾ എന്നുള്ളത് കാണിച്ചു കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ഉദാഹരണങ്ങളാണ്.
തീർച്ചയായിട്ടും അത് വലിയ പ്രസക്തമായൊരു കാര്യമാണ്.
തീർച്ചയായിട്ടും. അതെ
ഭൂതകാലഘട്ടത്തിൽ ഇങ്ങനെയൊക്കെ ആയിരുന്നു എന്ന് പുതിയ തലമുറയെ മനസ്സിലാക്കി കൊടുക്കാനായിട്ട് സൂക്ഷിച്ചു വെക്കേണ്ടതിൻ്റെ ആവശ്യകതയുണ്ട്.
അതെ, സൂക്ഷിച്ച്, അതെ അതെ, ഒരു സത്യം.
അത് കുഴിച്ചു മൂടാനോ കത്തിക്കാനോ പാടില്ല.
ഏറ്റവും നല്ലൊരു കാര്യം എന്ന് വെച്ചാൽ നമുക്കൊരു ഇലക്ട്രോണിക് മ്യൂസിയം, അതായത് നമ്മൾ വന്ന നാൾവഴികൾ കൃത്യമായിട്ട് കാണിച്ചു തന്ന ഒരു മ്യൂസിയം നമ്മുടെ കേരളത്തിൽ ഇന്നും ഉണ്ടോയെന്ന് എനിക്കറിയില്ല. തീർച്ചയായിട്ടും തിരുവനന്തപുരത്തൊക്കെ ഉണ്ട്. പക്ഷേ എങ്കിൽ പോലും നമുക്ക് എന്താ പറയുക, ആ ചരിത്ര നാൾവഴികൾ ഇതുപോലെ കാണിച്ചു തരാൻ, അതായത് ഇന്നതായിരുന്നു അന്നത്തെ കാലഘട്ടത്തിൽ ഉപയോഗിച്ചിരുന്നത്, അങ്ങനെ അങ്ങനെ ഓരോ ചെറിയ കാലഘട്ടം തുടങ്ങി ഇപ്പോൾ വരെയുള്ളത് നമുക്ക് കാണിച്ചു തരാൻ പറ്റുവാണെങ്കിൽ അത് ഏറ്റവും വലിയൊരു മഹത്തായ കാര്യമായിരിക്കും. ഈ വേസ്റ്റ് കുറയുകയും ചെയ്യും, ആൾക്കാർ ഇത് കളക്ട് ചെയ്ത് എന്താ പറയുന്നത് അടുത്തൊരു തലമുറയെ കാണിക്കാനുള്ള ഒരു ഉപാധിയാക്കി മാറ്റാനും സാധിക്കും.
ഇപ്പോൾ ഏതെങ്കിലും പർട്ടിക്കുലർ സബ്ജക്റ്റാണോ അങ്ങ് റിസർച്ച് ചെയ്യുന്നത്?
ഞാൻ പ്രധാനമായിട്ടും കമ്മ്യൂണിക്കേഷൻ ആൻറ്റിനാസ്, നമുക്ക് വയർലെസ് ഇന്ന് ഇനിയിപ്പോൾ ഏറ്റവും കൂടുതൽ എന്താ പറയുന്നത് എൻഹാൻസ്, അതായത് നമ്മളെ നിത്യജീവിതത്തിൽ ഇപ്പം നമുക്കറിയാം എവിടെ വേണമെങ്കിലും ലോകത്തെ കണക്റ്റഡ് ആയിട്ടിരിക്കാനുള്ള ഒരു കാലഘട്ടമാണ്. അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് കമ്മ്യൂണിക്കേഷൻ എളുപ്പമാക്കുക, അതുപോലെ തന്നെ വെർച്വൽ റിയാലിറ്റി, ഇതിനൊക്കെ സഹായിക്കുന്ന ഹൈ ബാൻഡ് വിഡ്ത്തുള്ള ആൻറ്റിനകൾ ഡിസൈൻ ചെയ്യുക. അപ്പോൾ അതിൻ്റെ ഒരു പണിപ്പുരയിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. പക്ഷേ
ഇപ്പോൾ നിലവിൽ അങ്ങയുടെ സഹപ്രവർത്തകരുടെ, അങ്ങയുടെ സ്ഥാപനത്തിലെ മേലധികാരികളുടെ, അതോടൊപ്പം തന്നെ വിദ്യാർത്ഥികളുടെയൊക്കെ സപ്പോർട്ട് എങ്ങനെയുണ്ട്?
വളരെ സന്തോഷമുള്ള കാര്യമാണ്. കാരണം എന്ന് വെച്ചാൽ അവരെല്ലാവരും നല്ല രീതിയിലാണ് നമ്മളോട് എന്താ ഓരോ കാര്യങ്ങൾ ചോദിക്കുന്നതും അതുപോലെ നമ്മളോട് ഇൻട്രാക്ട് ചെയ്യുന്നത്. എനിക്ക് ഏറ്റവും കൂടുതൽ കംഫോർട്ടായിട്ട് തോന്നുന്ന ഒരു കാര്യമാണ്.
പ്രത്യേകിച്ച് ഇടുക്കി ജില്ലയിൽ തന്നെ വളരെ ശ്രദ്ധേയമായൊരു സ്ഥാപനമാണ് രാജകുമാരി NSS കോളേജ്.
തീർച്ചയായിട്ടും രാജകുമാർ.
അതുകൊണ്ട് തന്നെ ഒരുപാട് പ്രതിഭകളെ അവിടെ വാർത്തെടുക്കാൻ കഴിയുന്നുണ്ട്.
അങ്ങയെ തന്നെ മോഡലാക്കാനായിട്ട് ഒരുപാട് കൂട്ടുകാർ ചിലപ്പോൾ ചെറിയ കുട്ടികളൊക്കെ അവർക്കൊരുപാട് താല്പര്യം ഉണ്ടാകും.
തീർച്ചയായിട്ടും അവർക്കും
അവരുടെ താല്പര്യം എന്താണെന്ന് കണ്ടെത്താനായിട്ട് അങ്ങയുടെ ചില പരീക്ഷണങ്ങളും നിരീക്ഷണങ്ങളും കാഴ്ചപ്പാടുകളും വഴിയൊരുക്കും.
തീർച്ചയായിട്ടും. കാരണം കുട്ടികൾ കൂടുതൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ തിയറിക്കപ്പുറം പ്രാക്ടിക്കലായിട്ട് നമ്മളോട് ചോദിക്കുമ്പം അവർ എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും എന്താ പറയുക, നമുക്കത് പറഞ്ഞ് അവരെ എന്താ പറയുക ആ ഒരു ജ്വാല അവരിൽ എത്തിച്ചു കൊടുക്കാൻ തീർച്ചയായിട്ടും സാധിക്കുന്നുണ്ട്. അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് കഴിഞ്ഞ വർഷമാണെങ്കിലും പ്രോജക്റ്റുകൾ അവർ നല്ല വൃത്തിയായിട്ട്, അതും ഞാനൊരു ചെറിയ രീതിയിലുള്ള ഇൻസ്ട്രക്ഷൻസ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ, എങ്കിൽ കൂടി അവർ സ്വന്തമായിട്ട് അത് ഡെവലപ്പ് ചെയ്യാനുള്ള അവരുടെ ഒരു ത്വര അത് എടുത്തു പറയാതിരിക്കാൻ പറ്റില്ല. കാരണം അതുപോലെ നല്ല രീതിയിൽ കുട്ടികൾ നമ്മളെ എന്താ പറയുന്നത് ആ ഒരു സമീപനം എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഇപ്പോൾ കോതമംഗലത്ത് നിന്ന് ഡെയിലി ഇവിടെ വന്നിട്ട് പോവുകയാണോ?
കോതമംഗലം എൻ്റെ ജന്മസ്ഥലമാണ്. ഞാൻ 5-ാമത്തെ വയസ്സിൽ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു. ഇപ്പോൾ ഞാൻ കറുകച്ചാലിലാണ് താമസിക്കുന്നത്. പിന്നെ വൈഫ്, ഒരു മോളുണ്ട്.
ആ, വീട്ടുവിശേഷങ്ങൾ ചോദിക്കുന്നതിന് മുമ്പേ തന്നെ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞു.
അപ്പോൾ ഫാമിലിയായിട്ട്. അതെ അതെ.
ഭാര്യയുടെ പേര് എന്താ ചെയ്യുന്നു?
ഭാര്യയുടെ പേര് അഞ്ജു. അഞ്ജു ഇപ്പോൾ ഒരു ഗസ്റ്റ് ലെക്ചറായിട്ട് അടുത്ത് കോളേജിൽ കയറിയിട്ടുണ്ടായിരുന്നു. അവൾ മാത്സ് ആണ് സബ്ജക്റ്റ്. അപ്പോൾ ഞങ്ങൾ ഇലക്ട്രോണിക്സ് മാത്സ് അങ്ങനെ ഒരു ഇതുണ്ട്. പിന്നെ മോൾക്ക് 3 വയസ്സായി.
ആ,
അവൾക്ക് ഇലക്ട്രോണിക്സ് താല്പര്യം, ചെറിയ ചെറിയ LED ഒക്കെ കത്തിക്കാനൊക്കെ ആണെങ്കിൽ ഇഷ്ടമാട്ടോ.
മോളുടെ പേര്?
ആ ഉണ്ട്. മോളുടെ പേര് ദേവാത്മിക.
ദേവാത്മിക. ആ ആ, അച്ഛനും അമ്മയൊക്കെ ഉണ്ട്.
ദേവാത്മിക, ദേവു എന്ന് വിളിക്കും. അച്ഛനും അമ്മയും വീട്ടിൽ തന്നെയുണ്ട്. ഇപ്പോൾ കൊച്ചുമോളുണ്ട്. രണ്ടുപേരും റിട്ടയറായി, അധ്യാപകരായിരുന്നു.
അധ്യാപകരായിരുന്നു.
അപ്പോൾ എനിക്കും അധ്യാപനം തന്നെയാണ് താല്പര്യം. കാരണം നമ്മൾക്ക് മനസ്സിലുള്ള ഒരു കാര്യം അത് എന്താ പറയുന്നത് കുട്ടികളിലേക്ക് പകർന്നു നൽകുക, അതുപോലെ തന്നെ അവരിൽ ഒരു സ്പാർക്ക് ഉണ്ടാക്കുക, അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
തീർച്ചയായിട്ടും ഏതൊരു അധ്യാപകരും മോഹിക്കുന്നൊരു കാര്യമാണ് തൻ്റെ മുന്നിലിരിക്കുന്നവരുടെ മനസ്സിലേക്ക് എന്തെങ്കിലും അങ്ങ് തള്ളിക്കൊടുക്കുകയല്ല, മറിച്ച് അവരെ ഒന്ന് പ്രോജ്വലിപ്പിക്കാൻ, അവരുടെ ഹൃദയത്തിലേക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് അല്ലേ കത്തിക്കാനുള്ളൊരു താല്പര്യം.
അതെ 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 അതെ, തീർച്ചയായിട്ടും. പ്രധാനമായിട്ടും നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മളെക്കാട്ടിലും മികച്ച രീതിയിൽ അവർ പെർഫോം ചെയ്യണം എന്നാണ് എപ്പോഴും ഏതൊരു അധ്യാപകർ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. കാരണം നല്ല നിലയിൽ എത്തണം കുട്ടികൾ. നമ്മൾ ഈ ശാസ്ത്രം പഠിച്ച് ഇറങ്ങിക്കഴിയുമ്പോൾ തീർച്ചയായിട്ടും അത് നിത്യജീവിതത്തിൽ എപ്പോഴാണ് പ്രയോജനപ്പെടുത്താൻ കഴിയുന്നത്, അപ്പോഴാണ് യഥാർത്ഥ വിജയം ഉണ്ടാകുന്നതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഒരിക്കൽ കൂടി അങ്ങയുടെ യൂട്യൂബ് ചാനലിനെ കുറിച്ച് കൂടി ചോദിക്കട്ടെ. ഈ അനന്തശങ്കർ
തീർച്ചയായും. അനന്തശങ്കർ UA, Umashankar അനുഗ്രഹം, അതാണ് UA.
അത് ശരി.
അത് അങ്ങനെ ഒരു പേര് എല്ലാവരും ചോദിച്ചു എന്തുകൊണ്ട്.
എത്ര നാളായി തുടങ്ങിയിട്ട്?
ഇതിപ്പോൾ ഒരു 5 വർഷത്തിന് മേളിലായിട്ടുണ്ട്. അപ്പം
ഷോർട്സ് ആണോ റീൽസ് ആണോ? എന്താ ഷോർട്സ് ആണോ ഇടാറ്?
ഷോർട്സ് ഇടാറുണ്ട്. അത് കൂടുതലും ചെറിയ ചെറിയ ടിപ്പുകൾ ഷോർട്സ് ആയിട്ടിടും. മെയിൻ വീഡിയോയിൽ നമ്മൾ നിത്യജീവിതത്തിൽ ഉണ്ടാകുന്ന, ഇപ്പോൾ ഉദാഹരണം പറയുവാണെങ്കിൽ നമ്മളത് എന്ന് പറയും കൊതുകടി, നമ്മൾ മടുത്തിരിക്കുന്ന സാർ. പക്ഷേ ഇലക്ട്രോണിക്സിൽ നമുക്ക് ഹാംഫുൾ അല്ലാത്ത രീതിയിൽ കൊതുകിനെ ഓടിക്കാനുള്ള ടെക്നിക്കുകൾ നമുക്കുണ്ട്. അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ, എന്നാൽ യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളും. പിന്നെ
ചിലവ് കൂടിയ കാര്യമാണോ അത്?
ഇല്ലില്ല, വളരെ കുറഞ്ഞ ചിലവിൽ തന്നെ, ഒരു 500 രൂപ താഴെ ചിലവിൽ തന്നെ നമുക്ക് ശാശ്വതമായിട്ടുള്ള പരിഹാരം, അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ എന്നാൽ നമുക്ക് വളരെ യൂസ്ഫുൾ ആയതുള്ളൂ.
Very good. അപ്പോൾ അതാണ് നമ്മൾ നമ്മുടെ അനന്തശങ്കർ
UA,
UA എന്ന യൂട്യൂബ് ചാനലിലൂടെ കൊടുക്കുന്നത്.
അതെ, ANANDHSNKR.
എന്ന്
അപ്പോൾ എപ്പോഴും ആൾക്കാർ ചോദിക്കാറുണ്ട് എന്തുകൊണ്ട് ചാനലിന് ഇലക്ട്രോണിക്സിൻ്റെ എന്തെങ്കിലും പേരുകൾ സജസ്റ്റ് ചെയ്തുള്ളൂ. അപ്പോൾ പേരിനെക്കാട്ടിലും കൂടുതൽ വ്യക്തി എന്നുള്ള രീതിയിൽ ആൾക്കാർ അറിയണം, എന്നാലാണ് ഏറ്റവും കൂടുതൽ എനിക്ക് സന്തോഷമുള്ളത്. ഇപ്പോൾ പേര് നമുക്ക് ഉദാഹരണം പറയുവാണെങ്കിൽ ചാനലിൻ്റെ പേരാണെങ്കിൽ ഇന്ന ആളുടെ ചാനലെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷേ എങ്കിലും ഒരു പേര് ഞങ്ങൾ ചാനലിട്ടാൽ പിന്നെ ആൾക്കാർ സെർച്ച് ചെയ്യാൻ എളുപ്പമായിരിക്കും, പെട്ടെന്ന് കണ്ടുപിടിക്കാനും പെട്ടെന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും എളുപ്പമായിരിക്കും. അതുകൊണ്ടാണ് പേര് തന്നെ സെലക്ട് ചെയ്തത്.
നിൽക്കുന്ന ഒരാളാണ്.
സാറ് ഒരു റേഡിയോ റിപ്പോർട്ടറാണല്ലോ. ഞാനെപ്പോഴും ശബ്ദം ഇടുക്കി ജില്ലാ പ്രതിനിധി ശ്രീ ആന്റണി മുനിയറാന്ന് കേൾക്കുമ്പോൾ എപ്പോഴെങ്കിലും ഒന്ന് സാറിനെ കാണണമെന്ന് തോന്നി. പക്ഷേ ഇപ്പോൾ അത് സാക്ഷാത്കാരമായി. ചെറുപ്പം തൊട്ട് റേഡിയോ ഒരു വീക്ക്നെസ്സാണ്. കാരണം ബാക്കിയുള്ള എന്തൊക്കെ മീഡിയ ഉണ്ടെന്ന് പറഞ്ഞാലും ബാക്കി നമുക്കറിയാം, TV ആയാലും ഇൻ്റർനെറ്റ് ആയാലും എല്ലാം നമ്മളവിടെ പിടിച്ചിരുത്തും. പക്ഷേ ഇത് നമ്മൾ കേട്ടോണ്ട് എവിടെ വേണമെങ്കിലും പോവാം, എവിടെ വേണമെങ്കിലും ഇരിക്കാം, നമ്മൾ ഫ്രീ ആണ്, എന്നാൽ അറിവ് കിട്ടുകയും ചെയ്യും, പരസ്യങ്ങളോ അങ്ങനെയൊന്നും ഇല്ല. അപ്പം ചെറുപ്പം തൊട്ട് ആകാശവാണിയുടെ ഒരു സ്ഥിരം ശ്രോതാവാണ്. അതുമാത്രമല്ല, നമുക്കിപ്പോൾ ചെറിയ രീതിയിലുള്ള റേഡിയോ അന്നിപ്പോഴും ഞാൻ ഓർക്കുന്നുണ്ട്, വീടിൻ്റെ മണ്ടയിൽ തെങ്ങിൻ്റെ മണ്ടേ ഏരിയയിൽ കെട്ടി ചെറിയ ഡയോഡൊക്കെ വെച്ച് ഒരു ആദ്യത്തെ സെറ്റ് ഉണ്ടാക്കി. അതിൽ നിന്ന് എനിക്ക് തോന്നുന്നു ആദ്യം ഇന്ത്യ പാകിസ്ഥാൻ ക്രിക്കറ്റ് മാച്ചാണ് ആദ്യമായിട്ട് കേട്ടത് പ്രക്ഷേപണം. അപ്പോൾ അത് കേട്ടപ്പോൾ ഉണ്ടായ ഒരു സന്തോഷം അതിപ്പോഴും മനസ്സിൽ ഓർക്കുമ്പോൾ അതൊരു ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന ആ സമയത്തായിരുന്നു തീപ്പെട്ടിക്കൂടിൽ റേഡിയോ.
വല്ലാത്തൊരോർമ്മ.
തീർച്ചയായിട്ടും വളരെ നൊസ്റ്റാൾജിക് ആയിട്ടുള്ള ഒരു ഓർമ്മയാണ്. അപ്പോൾ അങ്ങനെ പ്രക്ഷേപണ സംബന്ധമായിട്ടുള്ള ഓരോ അച്ചീവ്മെൻറ്റ്സ് വരുമ്പോഴും FM ഒക്കെ ആണെങ്കിലും അന്നൊക്കെ നാട്ടിൽ പ്രൈവറ്റ് FM കുറവാണ്. അന്ന് കൊച്ചി FM ആണ് 102.3. അതിപ്പോഴും ഞാൻ ഫ്രീക്വൻസി മനസ്സിൽ ട്യൂൺഡാണ്. അപ്പോൾ അതിങ്ങനെ ഓർത്ത് നമ്മൾ അതിനെ ഫ്രീക്വൻസിക്ക് എന്തൊക്കെ കോയിലാണ് ഏതൊക്കെ ഇതാണ് കണക്ട് ചെയ്യേണ്ടത് അതെല്ലാം കണക്ട് ചെയ്ത് നമുക്ക് കിട്ടിക്കഴിയുമ്പോൾ ഒരു സന്തോഷം. അന്ന് ഏറ്റവും വലിയൊരു അച്ചീവ്മെൻ്റ് എന്ന് പറഞ്ഞാൽ അന്നത്തെ കാലത്തെ കാസറ്റ് റെക്കോർഡറിൽ ഈ വരുന്ന പ്രോഗ്രാംസ് എല്ലാം റെക്കോർഡ് ചെയ്യുന്ന ഒരു ശീലം ഉണ്ടായിരുന്നു. അപ്പോൾ പ്രധാനപ്പെട്ട ഇൻ്റർവ്യൂ അതുപോലെയുള്ള കാര്യങ്ങൾ അങ്ങനെയുള്ളതെല്ലാം നമ്മൾ റെക്കോർഡ് ചെയ്ത് വെക്കും. അത് ഇന്നും സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടെന്നുള്ളതാണ് ഏറ്റവും വലിയൊരു
ഓ ശരി. അല്ല, അന്നേ അതേ ഉള്ളായിരുന്നു ഒരു മാർഗമല്ലേ നമുക്ക് കാസറ്റുകളിലൂടെ അല്ലേ?
മാർഗം. അത് തന്നെ കാസറ്റുകൾ തീർച്ചയായിട്ടും.
അത് ഞാൻ ആകാശവാണിയുടെ കാര്യം പറഞ്ഞ പോലെ തന്നെ പണ്ട് ടേപ്പ് ഒക്കെ ഉണ്ടായിരുന്നൊരു കാലഘട്ടത്തിൽ സ്പൂളൊക്കെ ഉണ്ടായിരുന്നൊരു കാലഘട്ടമൊക്കെ അങ്ങനെയായിരുന്നു ഇവിടെയായിരുന്നു.
അതെ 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 സ്കൂൾ തീർച്ചയായിട്ടും സാറേ. അതെ അതെ അതെ. ഞാൻ മല്ലപ്പള്ളി IHRDയിലാണ് BSc electronics MSc ഇലക്ട്രോണിക്സും കഴിഞ്ഞത്. അതിനുശേഷം നെറ്റ് ക്ലിയറായി. പിന്നെ നേരെ കുട്ടിക്കാനം IHRD പീരുമേടിലായിരുന്നു വർക്ക് ചെയ്തത്. അതിന് ശേഷമാണ് റിസർച്ചിന് ഇവിടെ അപ്ലൈ ചെയ്തതും ആദ്യത്തെ റിസർച്ച് സെൻറ്റർ ഇവിടെ വന്നതും അത് ആദ്യത്തെ കാൻഡിഡേറ്റ് ആവാൻ സാധിച്ച വലിയൊരു നിയോഗമാണെന്ന് എനിക്കിപ്പം തോന്നുന്നു.
അല്ല, അന്ന് ഡോക്ടർ അജയപുരം ജ്യോതിഷ് കുമാർ സാർ എന്നോട് പറഞ്ഞു ഇങ്ങനെ ഒരു പ്രതിഭ ഇവിടെ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അങ്ങേ പരിചയപ്പെടണമെന്ന് തന്നെ ആഗ്രഹിച്ചിരുന്നു. എന്തായാലും ഇപ്പോഴത് സാധ്യമായി. ഭാവി പ്രൊജക്റ്റുകൾ എന്തൊക്കെയാണ്?
ഇനിയും ഭാവി പ്രോജക്റ്റുകളെന്ന് വെച്ചാൽ നമ്മൾ കമ്മ്യൂണിക്കേഷൻ ടെക്നോളജിയിൽ ഇപ്പം നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രതിസന്ധി, ഇപ്പം നമുക്കറിയാം സ്പേസ് കമ്മ്യൂണിക്കേഷൻ, ഇപ്പം നമുക്ക് ടെലിമെട്രി, ഇപ്പോൾ സാറ്റലൈറ്റ് ഒക്കെ ആണെങ്കിലും അതിൻ്റെ കമ്മ്യൂണിക്കേഷനിലൊക്കെ ഒത്തിരി പ്രതിസന്ധികൾ നേരിട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് സ്പേസിൽ മൊഡ്യൂൾ റീ എൻട്രി സമയത്തും നമുക്ക് കമ്മ്യൂണിക്കേഷൻ ചെയ്യാൻ പറ്റാത്ത അവസരങ്ങളിലൊക്കെ എങ്ങനെ നമുക്ക് കമ്മ്യൂണിക്കേഷൻ സുഗമമാക്കാം, അതുപോലെ ഈ ആൻറ്റിനകൾ ഇപ്പോൾ AI technology ഉപയോഗിച്ചിട്ട് എങ്ങനെ നമുക്ക് സ്മാർട്ടാക്കി എടുക്കാം. ഇനിയിപ്പോൾ നമ്മൾ റേഡിയോ ടെക്നോളജി തന്നെ ഇപ്പം നമുക്കറിയാം ബ്രോഡ്കാസ്റ്റിങ്ങിലൊക്കെ തന്നെ ഇനിയിപ്പോൾ പുതിയ അച്ചീവ്മെൻറ്റ്സ് വരാൻ പോവുകയാണ്. അതായത് റേഡിയോയുടെ കൂടെ തന്നെ അതിൻ്റെ ഷെഡ്യൂളുകളും പ്രോഗ്രാമൊക്കെ ആൾക്കാർക്ക് എത്തിക്കാൻ രീതിയിൽ ഡിസ്പ്ലേ ചെയ്യുന്ന സിസ്റ്റംസൊക്കെ, അപ്പോൾ അതിനെക്കുറിച്ചൊക്കെയുള്ള റിസർച്ചുകളൊക്കെ നടക്കുന്നുണ്ട്. അപ്പം നമ്മുടെ എല്ലാ പ്രാദേശിക യൂണിറ്റുകളിലും അങ്ങനത്തെയുള്ള സിസ്റ്റംസൊക്കെ വരട്ടെ എന്ന് ഒരു ആഗ്രഹം ഉണ്ട്. അപ്പോൾ അതിൻ്റെ പിന്നിലുള്ള റിസർച്ചുകളൊക്കെ തീർച്ചയായിട്ടും നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ. അപ്പം എന്തായാലും ഇങ്ങനെയൊരു ഇൻ്റർവ്യൂ ഒട്ടും പ്രതീക്ഷിച്ചില്ല. അപ്പോൾ വളരെ കുറച്ച് സമയം കൊണ്ട് തന്നെ കൂടുതൽ കാര്യങ്ങൾ പറയാൻ സാധിച്ചു. എങ്കിലും ഒത്തിരി സന്തോഷം.
എനിക്കൊരുപാട് സന്തോഷമുണ്ട് പ്രിയപ്പെട്ട അനന്തശങ്കർ. ഇങ്ങനെ എന്നോട് പലരും പറഞ്ഞിട്ടുള്ളൊരു പരിചയം മാത്രമേ ഉള്ളൂ. പക്ഷെ നേരിട്ട് കണ്ടു കഴിഞ്ഞപ്പോൾ ഹൃദയത്തികവിൽ നിന്ന് പുറത്തേക്ക് വരുന്ന വാക്കുകൾ മനസ്സിലാക്കാൻ കഴിഞ്ഞതിൽ, പരിചയപ്പെടാൻ കഴിഞ്ഞതിൽ ഒരുപാട് നന്ദി. ഇലക്ട്രോണിക്സിൻ്റെ വഴിത്താരയിൽ പുതിയ അടയാളപ്പെടുത്തലുമായി മുന്നോട്ട് നീങ്ങുകയാണ് പ്രിയപ്പെട്ട അനന്തശങ്കർ. അങ്ങയുടെ വഴികൾ കൂടുതൽ പ്രോജ്വലമാകട്ടെ. ഒരുപാട് നന്ദി.